ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു ഉദ്ഘാടന വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാമചന്ദ്ര, അതായത് നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള പുതിയ രാമചന്ദ്ര ഷോറൂമിലാണ് ഇപ്പോഴുള്ളത്. അപ്പം അവിടെ കാണാനൊക്കെ നല്ല ഭംഗിയാണ്. നമ്മൾ കയറുന്ന ആദ്യത്തെ ഫ്ലോറിൽ സാരി സെക്ഷൻ, അതുപോലെ മെറ്റീരിയൽ ടോപ്പ്, പിന്നെ റെഡിമെയ്ഡ് ടോപ്സ്, പിന്നെ എല്ലാം ഉണ്ട് കേട്ടോ. അവിടെ ആദ്യത്തെ ഫ്ലോറിലുള്ള ഒരു സെക്ഷനാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അതുപോലെ തന്നെയാണ് സാരീസ്, വെഡ്ഡിങ് സാരി, അതിലെ അപർണ സാരി സിൽക്സ്, അവളുടെ പേരാണ്, അതാണ് അവൾ കാണിച്ചത്. പിന്നെ ഞാനും മോനും ഒരു ഫോട്ടോസൊക്കെ എടുത്തു. ഇത് നമ്മുടെ 3 ബട്ടൺസ് ഉള്ള ലേഡീസിന്റെ പാൻസ്, ജീൻസ് പാൻസ് ആണ്. അത് ഭയങ്കര ഡിസ്കൗണ്ട് ഇട്ടാണ് അവർ കൊടുക്കുന്നത് കേട്ടോ. അവരുടെ സപ്പോർട്ടോടെയാണ് ഞങ്ങൾക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ കഴിഞ്ഞത്. അവർ എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഞാനിവിടെ ഓരോ മോഡൽ ഡ്രസ്സ് എടുത്ത് വെച്ചിട്ട്, ഇത് ഗേൾസിന്റെ സെക്ഷനാണ്. അടുത്ത ഫ്ലോറിൽ ഞങ്ങൾ വന്നു. അപ്പം ഓരോ മോഡൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന എടുത്തിട്ട്. പിന്നെ ഇത് വേറൊരു മോഡലാണ്. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടമായിരുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഇത് ഗേൾസിന്റെ ആ ഒരു ഗൗണാണ്. അവിടെ നിന്ന് നേരെ ഞങ്ങൾ ചപ്പലിന്റെ സെക്ഷനിലേക്ക് വന്നു. ഇത് വേറൊരു ഫ്ലോറ്. അപ്പോൾ ചപ്പലിന്റെ സെക്ഷനിലേക്ക് വന്നതിന് ശേഷം എല്ലാവർക്കും ഒന്ന് കാണിക്കുകയാണ്. നല്ല ഭംഗിയുണ്ട് ചപ്പലൊക്കെ, നല്ല റേറ്റ് കുറവാണ്. പിന്നെ നമ്മുടെ അവിടെ നിന്ന് മോന് കുറച്ച് ഫോട്ടോസൊക്കെ അവിടെ നിന്ന് ബലൂൺ വെച്ചിട്ട് നിൽപ്പുണ്ട്, എടുക്കാനായിട്ട് കഴിഞ്ഞു. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ welcome ചെയ്യാനായിട്ട് കുറച്ച് ലേഡീസ് നിൽക്കും. അത് എന്റെ ഒരു കുട്ടിയാണ് ഇത് ഞങ്ങളുടെ വീഡിയോയിലുള്ളത്. പിന്നെ അതായത് മോന് പിന്നെ വിശക്കുന്നെന്ന് പറഞ്ഞിട്ട് അവനൊരു കേക്കൊക്കെ മേടിച്ചു കൊടുത്തു. കേക്കൊക്കെ മേടിച്ചു കൊടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുവാണ്. പിന്നെ സമയം കിട്ടുന്നവർ ട്രിവാൻഡ്രത്തുള്ള എല്ലാവരും ഓടിപ്പോയിട്ട് സെപ്റ്റംബർ 1 വരെ ഈ ഒരു ഓഫറുണ്ട്. അവിടെ നേരെ അടുത്ത് ഫ്രൂട്ട്സിന്റെ ഒരു ഫ്ലോറിലേക്ക് പോയി. ആ ഫ്രൂട്ട്സിന്റെ വിലയോടുകൂടിയാണ് കാണിക്കുന്നത്. നല്ല ഫ്രൂട്ട്സാണ്, നല്ല ഫ്രഷാണ്, നല്ല നല്ല വിലക്കുറവിലും കൊടുക്കുന്നുണ്ട്. അപ്പം ഇതിൽ കാണുന്ന വില നമുക്ക് കൗണ്ടറിലെത്തുമ്പം അവർക്ക് അതേ പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. അവിടെ നിന്നും ഡിസ്കൗണ്ട് ഉണ്ട് അവർക്ക്. പിന്നെ അടുത്ത് ഫ്രൂട്ട്സിന്റെ അവിടെ നിന്ന് നേരെ പച്ചക്കറി, അതും ആ ഫ്ലോറിൽ തന്നെയാണ്. പച്ചക്കറിയൊക്കെ എല്ലാ ഐറ്റം പച്ചക്കറി ഉണ്ട് കേട്ടോ. അതും പച്ചക്കറി അതുപോലെ വലിയ വിലയൊന്നുമില്ല. പിന്നെ അവിടെ നിന്ന് നമ്മൾ പല ഇങ്ങനെ സാധനങ്ങളുടെ, പലചരക്ക് സാധനങ്ങളുടെ സെക്ഷനിലേക്ക് പോയി. ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെടുത്താലും ഒന്നെടുക്കുമ്പോൾ ഒന്ന് ഫ്രീ ഉണ്ട്. ഒരു ഓയിൽ എടുത്താൽ ഒരു ഓയിൽ ഫ്രീ ഉണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ കൊടുക്കുന്നുണ്ട് ഇവിടെ. ഭയങ്കര ഓഫറാണ്. അപ്പം സെപ്റ്റംബർ 1 വരെ ഉണ്ട്. നിങ്ങൾ മറക്കാതെ അവിടെ പോയാട്ടെ. പിന്നെ അടുത്ത് ജ്യൂസിന്റെ ഒരു സെക്ഷൻ. എന്തായാലും എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്താട്ടെ, കമന്റ് ഇട്ടാട്ടെ, സപ്പോർട്ട് ചെയ്താട്ടെ. പിന്നെ പെർഫ്യൂമിന്റെത് ആണ്. ഓക്കെ, ബൈ ബൈ കൂട്ടുകാരെ.